ഹലോ ഗൈസ്, അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് 5 കിലോമീറ്റർ നമ്മൾ നടന്നു പോകാൻ പോവാണ്. ഇന്ന് മറ്റേ ഭാരത് ബന്ധാണ്, അതുകൊണ്ട് നമ്മൾ ജോലി സ്ഥലത്തേക്ക് 5 കിലോമിറ്റർ നടന്നു പോവാണ് ഗൈസ്. ഞാൻ ഇവിടുത്തെ കിടിലം വിഷ്വല് പിന്നെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം ഗൈസ്. വായോ. പിന്നെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കിടിലം വ്യൂ പോയിന്റ് ഉണ്ട്. വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ മല. ഇവിടെ മൊത്തം നമ്മുടെ തേയിലകളാണ്. ഇവിടെയൊക്കെ ഇവിടെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ വിഷ്വൽ എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്തതാണ്. ഇതാണ് ഫേമസ് പറക്കാട്ട്.
ദേ നമുക്ക് വണ്ടി വന്നു. ഇതാരുടെ?
ഗൈസ്, നമുക്ക് ലിഫ്റ്റ് തരാൻ വന്നതാണ്. നമുക്ക് ലിഫ്റ്റ് വേണ്ടെന്ന് പറഞ്ഞു. പൊക്കോ പൊക്കലും പൊക്കോ പൊക്കോ, വേണ്ട വേണ്ട പൊക്കോ, ലിഫ്റ്റ് വേണ്ടെന്ന് പറഞ്ഞു.
ഹായ്.
പരിചയക്കാരനാണ്, ഡോക്ടറാണ്. ഈ കാണുന്ന പോലെയല്ല, ആള് പോർഷയുടെ ഒരു ഉടമയാണ്. പക്ഷേ ഇപ്പോൾ ഇലക്ട്രിക് കാർ ഓടിച്ചോണ്ടിരിക്കുന്ന ഗൈസ്. ഓക്കെ ശരി ഗൈസ്, അത് ഡെന്റൽ ഡോക്ടറാണ്. വിചാരിക്കുന്ന പോലെ കിടിലൊരു പോർഷയൊക്കെ ഉള്ളതാണ്. നമ്മുടെ റോഡിൻ്റെ വീതിയൊക്കെ ഇവിടെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വളർന്ന റോഡാക്കാൻ പോവാണ്. അതുകൊണ്ട് കുറേ എല്ലാം നമ്മളെ പരിചയക്കാരാണ്. ഇപ്പോൾ ഏകദേശം മൊത്തം ഇടിച്ച് പൊളിച്ച് തകർത്തോണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വ്യൂ പോയിന്റാണ് 2-ാം മൈൽ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. 2nd mile view പോയിന്റാണ്. യെസ്, എന്ത് മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റാണ് നോക്കൂ ഗൈസ്. കണ്ടോ കണ്ടോ കണ്ടോ. അപ്പം നമ്മൾ ഒരു സ്ഥലത്തെത്തി. ആ സ്ഥലമാണ് ഈ സ്ഥലം. കണ്ടോ, എന്ത് ഭംഗി നോക്ക്, എന്ത് ഭംഗി നോക്ക്. ഭംഗിയുള്ള കുറേ പൂക്കൾ. ഇതിൽ തന്നെ പലതരം വെറൈറ്റി പൂക്കളുണ്ട് കണ്ടോ. ഇത് ആ പച്ച, നല്ല പച്ച, ഇതിനേക്കാളും നല്ല പച്ചോല കാണുന്നുണ്ടോ? അതിങ്ങനെ വെട്ടാറായതുകൊണ്ടാണ് അത്ര പച്ചയായിട്ട് കിടക്കണത്. അപ്പോൾ ഉടനെ മിക്കവാറും വെട്ടും. ഞാൻ ഇവിടെ 3-4 വർഷമായി ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നു. പക്ഷേ എനിക്ക് ഈ സ്ഥലം എത്ര കണ്ടാലും മടുക്കൂല. ഊഫ്, എന്ത് രസം എന്നറിയോ. ഇവിടെ എവിടെ തിരിഞ്ഞാലും കിട്ടില്ല വ്യൂ, കിട്ടില്ല നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് കൂടുതൽ ഇഷ്ടം ചിന്നാർ ഭാഗത്താണ്. കാരണം അവിടെ കുറേ അനിമൽസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ആ സ്ഥലവും ഭയങ്കര ഇഷ്ടമാണ്. നമ്മളത് ആ വ്യൂ പോയിന്റിൽ നിന്നാണ് നമ്മൾ നടന്ന് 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 ഇവിടെ എത്തിയത്. ഇനി നമുക്ക് മുമ്പോട്ട് മുമ്പോട്ട് നടക്കാം. ഇനിയും മുമ്പോട്ടും ഒരുപാട് കണ്ടോ
അത് പാറക്കാട്ട് കാണിച്ചോട്.
കണ്ടോ, നല്ല രണ്ട് കിളികൾ. ഇതിനെ പറയുന്ന പേരാണ് ബുൾബുൾ.
ആ
ഇതിൻ്റെ പേരാണ് ബുൾബുൾ.
ഇരട്ടത്തലച്ചി.
ആ, ബുൾബുൾ എന്ന് പറയും. എനിക്കങ്ങനെ അറിയാം കേട്ടോ. അസിസ്റ്റന്റ് ഡയറക്ടറാണ്, അസിസ്റ്റന്റ് പ്രൊഡ്യൂസറാണ്, എല്ലാമാണ്. പല്ല് കണ്ടോ, ഈ കമ്പിയൊക്കെ ഇട്ടത് നമ്മൾ പല്ല് നേരത്തെ കണ്ട ഡോക്ടർ കണ്ടില്ലേ, ആ ഡോക്ടറിൻ്റെ ഹോസ്പിറ്റലാണ്.
The dentist.
ഞാനും ഇട്ടതാ. ആ
The dentist എന്ന് പറയുന്ന മൂന്നാറിലുള്ള ഹോസ്പിറ്റൽ.
യെസ് യെസ്. ഇന്ന് ബന്ധമായിട്ട് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ 5 കിലോമീറ്ററോളം നടക്കണം. കുറേ നാളായി നടന്നിട്ട്, നല്ല നടന്നിട്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കാൻ വേണ്ടി അത്ര സീനില്ലാന്ന് തോന്നുന്നു. നമ്മളിവിടുന്ന് ഷോർട്ട് കട്ട് പിടിച്ചാണ് നമ്മൾ പോണത്. ഇനി ഒരു കരിക്ക് കുടിക്കാം. ഇവിടുത്തെ കരിക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കിടിലം കരിക്കായിരുന്നു കിട്ടിയത്. തണുത്ത കരിക്കും നല്ല മധുരമുള്ള കരിക്കാണ് നമുക്ക് കിട്ടിയത്.
അവിടെ വന്ന് കൊണ്ടിട്ടേ, അവിടെ വന്ന് കൊണ്ട്.
സൂപ്പർ ഇത് നല്ല തണുപ്പുണ്ടല്ലോ, പക്ഷേ തണുപ്പ് കുറവ്.
ആണോ? നോക്കട്ടെ.
വേണ്ട, അവിടെ നല്ല തണുപ്പുണ്ട്.
അതിന് നല്ല തണുപ്പുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് അതിന്.
ഈ കരിക്ക് ഫ്രിഡ്ജിൽ വെക്കോ?
തണുപ്പോ? രാത്രിയിലത്തെ തണുപ്പില്ലേ?
ആ മനസ്സിലായി.
ഇവിടെ തന്നെ കടയിലിരുന്ന് തണുക്കുന്നത്.
ചേട്ടൻ്റെ സ്ഥലം തിരുവനന്തപുരത്താണോ?
ഞങ്ങള്
കൊല്ലമാണോ? കൊല്ലത്തെവിടാ?
ഞാൻ അഞ്ചല്.
ദേ അഞ്ചൽക്കാരിയാ.
അഞ്ചല്. ആ, അഞ്ചലെവിടാ?
ആ
അഞ്ചലെവിടാ?
അഞ്ചൽ പനച്ചോള.
ആ.
തണുപ്പെന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച അതേ തണുപ്പ്. ഇവിടെ ഓൾറെഡി തണുത്ത ക്ലൈമറ്റ് ആയണ്ടേ.
ശ്രീലേഷ് ശ്രീലേഷ് ശ്രീലേഷ്
ദേ നമ്മളിപ്പോൾ ഏകദേശം 2 കിലോമീറ്ററിൻ്റെ ആയി തോന്നുന്നു. പിന്നെ ഇവിടുന്ന് ഷോർട്ട് കട്ട് പിടിച്ചാണ് നമ്മൾ പോണത്. ഇന്ന് ബന്ധായതുകൊണ്ട് തോന്നുന്നു ഒരുപാട് പരിചയമുള്ളവരെ കണ്ട് മിക്ക സ്ഥലത്തും ഓരോ നല്ല കിടിലം ഫോട്ടോ ഒക്കെ എടുത്ത് നമുക്ക് മെമ്മറി ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും. നല്ല രസമായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളതൊക്കെ എടുക്കട്ടെ. 10, 200, 300 ഉള്ളെന്ന് തോന്നുന്നു.
കയറി വരുന്ന വണ്ടികൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങി വരുന്ന വണ്ടി കാണാൻ പറ്റത്തില്ല ഗൈസ്. അതുകൊണ്ട് വെച്ചിരിക്കുന്നതാണ് ഇത്.
അല്ല, അത് ആർക്കും അറിഞ്ഞിട്ടല്ലോ, നമുക്ക് അത്രയല്ലേ അറിയാവോ. ആ കാണുന്നത് കുഞ്ഞു മല കണ്ടാ, അതാണ് കൂമ്പൻ പാറ. നമ്മുടെ അടിമാലിയിൽ കയറി വരുമ്പോൾ കാണുന്ന പാറ.
അതുപോലെ തന്നെ ഇത്രയും വലിയ ഇറക്കത്തിൽ നിന്ന് ഇറങ്ങി വരുന്നവർക്ക് ഈ വളവിൽ നിന്ന് കയറി വരുന്നവന് കാണത്തില്ല. അതിനു വേണ്ടി വെച്ചേക്കുന്നതാണ് ദേ ഇത് കണ്ടാ.
ഇതാണ് മക്കോഫ. ഇവിടെ കൂടുതൽ ചോക്ലേറ്റ്.
അപ്പൊ എന്താ പിടിയടാ.
അയ്യേ, എന്തോ കൊച്ചു പിള്ളേരെ കണക്ക്. എവിടെ എവിടെ? ഇതാണ് മക്കോഫ. ഞാൻ പറഞ്ഞില്ലേ, ചോക്ലേറ്റ് ഉണ്ടാക്കണ ഫാക്ടറിയാണ്, ആ ഷോപ്പാണ്. കിടിലൻ ചോക്ലേറ്റ് ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നതൊക്കെ അവരെങ്ങനെയാണെന്ന് എക്സ്പ്ലോർ ചെയ്ത് തരും, അല്ല എക്സ്പ്ലോർ ചെയ്ത് തരും, എക്സ്പ്ലെയർ ചെയ്ത് തരും. ഇത് നമ്മൾ ആൽത്തറ എത്തി. ഇത് വെജിറ്റേറിയൻ ഹോട്ടലാണ്. ആൽത്തറ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. പിന്നെ കിടിലൻ നോൺ വെജ് ഹോട്ടലുണ്ട്. ഫ്രണ്ട്സ് ഹോട്ടലാണിത്. കിടിലം നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. കിടിലമാണ്, സൂപ്പർ സ്ഥലമാണ്.
മുഖത്ത് വല്ലതും ഉണ്ടോ?
ഇത് ആ കാണുന്നതാണ് നമ്മുടെ ജിം. ഇത് അതിനകത്തോട്ട് ഇറങ്ങി പോകണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പുതിയ ഷവർമ്മ കടയൊക്കെ വരുന്നതെന്ന്. കുറേ പേര് ഇങ്ങനെ ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി കടയാണ്, റെസ്റ്റോറൻ്റാണ്.
ഷവർമ്മ ഷവർമ്മ
ദേ ഇതാണ് കട,
നല്ലൊരു ബിരിയാണി.
കണ്ടോ? എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതെല്ലാം വരുമെന്ന്, ഭാവിയിൽ വരുമെന്ന് വിശ്വസിക്കുന്നു.
ഉദ്ഘാടനമായോ?
അങ്ങനെ ഫൈനലി നമ്മൾ ആനച്ചാലെത്തി ഗൈസ്. അയ്യോ അയ്യോ, പക്ഷെ അതിനകത്ത് നമ്മുടെ ഓമന അമ്മ ഉണ്ടോ നോക്കട്ടെ. ആരും ഇല്ലേ അതിനകത്ത്?
അടുത്ത് വരുന്നത് വരെയേ ഉള്ളൂ അതിന്റെ ഭംഗി.
പണിയെടുക്കാതിരിക്കുന്ന ഒരാളെ കാണിച്ചു തരാം.
അയ്യോ, ദേ അനഘ.
ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു.
കനകേ.
എന്തോ ജോമു.
ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയാണോ? ഓമനമ്മ വരട്ടെ, പറഞ്ഞു കൊടുക്കാം. പിന്നെ മുതലാളി വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും, ദേ ഇത് ജോലി ചെയ്യാതെ ഇവിടുന്ന് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ വന്നാൽ നമുക്ക് മെഡിക്കൽ സ്റ്റോറിലെ എല്ലാ സാധനവും നമുക്ക് മേടിക്കാൻ പറ്റും. കാരണം ഇതൊരു മെഡിക്കൽ സ്റ്റോറാണ്. അയ്യോ, പിന്നെ ഇതിവിടുന്ന് നുണയൊക്കെ പറയും. ഇനി ഇതിന് നുണയൊക്കെ നമ്മളെ മൊത്തം കേൾക്കും.
ഞാൻ ഫോണിൽ കളിക്കുകയല്ല, ഞാൻ ഫോണിൽ
ഉടനെ ഇപ്പോൾ ഹസ്ബൻഡിനെ വിളിക്കുന്നതായി. ഇവിടെ വന്നിട്ട് ഹസ്ബൻഡായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. പറയൂ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇന്ന് ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
താല്പര്യമില്ല.
ഓമന അമ്മയോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഓമനമ്മയോട് വളരെ പെട്ടെന്ന് നേരത്തെ വരാൻ പറയണം, എനിക്ക് വിശക്കുന്നു.
ഓക്കെ എന്നാൽ ഓക്കെ. ഇത് നമ്മുടെ എല്ലാ സ്വത്തായ നമ്മളെ ജിത്തു ചേച്ചിയാണ്, നമ്മുടെ സ്വത്തുമണിയാണ്, എല്ലാമാണ്. ഓമനമ്മ ഇല്ലാത്തപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒരേ സാധനമൊക്കെ പറക്കി തരും.
തീരുമാനമായി, തീരുമാനമായി, തീരുമാനമായി.
ഓക്കെ ഗൈസ്, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
ഇന്നത്തേക്കുള്ളതായി.